ഓണം ബംപർ നറുക്കെടുപ്പ് മാറ്റി. ഒക്ടോബർ നാലിലേക്ക് നറുക്കെടുപ്പ് മാറ്റിയത് ടിക്കറ്റ് വിൽപ്പന കുറവായതിനാൽ തീയതി മാറ്റണമെന്ന് ആവശ്യമുയർന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. വിവരങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, ഇരുപത്തിയേഴിന് നറുക്കെടുപ്പ് നിശ്ചയിച്ചിരുന്നത് ഇപ്പോൾ ഒക്ടോബർ നാലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് സാഹചര്യത്തിലാണ് ഈ ഒരു തീരുമാനം. മറ്റു വിവരങ്ങളും.
ഓണം ബമ്പർ ഭാഗ്യശാലിയെ അറിയാൻ അല്പം കാത്തിരിക്കണം എന്നുള്ളതാണ് ഭാഗ്യക്കുറി വകുപ്പിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പുതിയ അറിയിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് ഇരുപത്തിയഞ്ച് കോടി ആർക്ക് ലഭ്യമാകും, ഓണം ബമ്പർ ഭാഗ്യശാലി ആരാണ് എന്നുള്ള നറുക്കെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. ഗോർഖി ഭവനിൽ രണ്ടു മണിയോടുകൂടി നിശ്ചയിച്ചിരുന്ന ആ ഒരു സമയമാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഒക്ടോബർ നാലിന് ആയിരിക്കും നറുക്കെടുപ്പ് നടക്കുക എന്നുള്ളതാണ് ഭാഗ്യക്കുറി വകുപ്പ് ഇപ്പോൾ അറിയിക്കുന്നത്. ഒക്ടോബർ നാല് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടി നറുക്കെടുപ്പ് നടത്തുമെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എഴുപത്തി അഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ഇത്തവണ ഓണം ബമ്പറിനായി അച്ചടിച്ചത്. ഇത് മുഴുവനായി വിറ്റ് അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ലോട്ടറി വകുപ്പ് ഏജന്റുമാർക്കും ഏജന്റുമാര് മറ്റ് ആളുകളിലേക്കും ഇത് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഈ ജി എസ് ടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം, ഒപ്പം തന്നെ ശക്തമായ മഴ, സംസ്ഥാന വ്യാപകമായി കഴിഞ്ഞ കുറച്ച് ദിവസമായി ഉണ്ടാകുന്ന മഴയൊക്കെ വിൽപ്പനയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏജന്റർമാർ ലോട്ടറി വകുപ്പിനെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടി വിൽപ്പനയ്ക്ക് നൽകണം. അച്ചടിച്ച മുഴുവൻ ടിക്കറ്റുകളും വിൽപ്പന പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വകുപ്പിനെ ഏജന്റുമാർ അറിയിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു സമയം പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളത്. ഏജന്റുമാർ നൽകിയിട്ടുള്ള അറിയിപ്പിന്റെയും ഒപ്പം തന്നെ അവർ ആവശ്യപ്പെട്ടതിന്റെയും അടിസ്ഥാനത്തിലാണ് ഒക്ടോബർ നാലിലേക്ക് ടിക്കറ്റിന്റെ നറുക്കെടുപ്പ് ഇപ്പോൾ മാറ്റിവെച്ചിട്ടുള്ളത്. എന്തായാലും ലോട്ടറിയുടെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമാക്കിയാണ് ഇക്കുറി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഈ പുതിയ ജി എസ് ടി നിരക്ക് പ്രാബല്യത്തിൽ വന്നതോടുകൂടി അത്തരത്തിലുള്ള ചില മാറ്റങ്ങൾ കൂടി സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതടക്കം കാര്യമായി മാറി കൂടുതൽ വിൽപ്പന നടത്തിക്കൊണ്ട് ഒക്ടോബർ നാലിലേക്ക് നറുക്കെടുപ്പ് നടത്താനാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റത് പാലക്കാട് ജില്ലയിലാണ്. ഇത്തവണയും ആവശ്യക്കാരേറെയും പാലക്കാട് നിന്നാണ് ടിക്കറ്റ് വാങ്ങിയിട്ടുമുള്ളത്.
ശരി,
എന്തായാലും കാത്തിരിക്കേണ്ടി വരും കുറച്ച് ദിവസം കൂടി ഈ ഒരു ഓണം ബമ്പർ ഭാഗ്യശാലിയെ അറിയാൻ. ഒക്ടോബർ നാലിനായിരിക്കും ഔദ്യോഗികമായി ഈ ടിക്കറ്റ് നറുക്കെടുക്കുക. സുരേഷ്.
യെസ്, ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.